പ്രിയമുള്ളവരെ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇദ്ദേഹത്തിന്റെ പേര് ശംസു. രണ്ടാമത്തെ വട്ടമാണ് ഇദ്ദേഹത്തിനെ വൃത്തിയാക്കുന്നത്. നല്ല വയലന്റുള്ള ഒരാളാണ്. പക്ഷെ വേറെ ആരും ഉപദ്രവിക്കൊന്നുമില്ല. കീറിയ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുകയുള്ളൂ. ഏകദേശം ഒരു 6-7 കൊല്ലം മുന്നേ ഞങ്ങൾ ഇതേമാതിരി വൃത്തിയാക്കുകയാണ്. കൂടെ എപ്പോഴും വലിയൊരു ചാക്കുണ്ടാവും. ആ ചാക്കിന്റെ അകത്ത് ഒരു 10-15 വെള്ളത്തിന്റെ ബോട്ടിൽ, പഴകിയ പലഹാരങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. പാവം, ഇതിപ്പോഴും ചെറുതാണ് കേട്ടോ ഈ കാണുന്ന കെട്ട്. എന്തായാലും ഒരു 40-45 വയസ്സുണ്ടാവും. നടക്കാവാണ് അദ്ദേഹത്തിന്റെ വീട്. ഒരു ഹോമിയോ ഡോക്ടറെ മകനാണെന്നൊക്കെയാണ് പറയുന്നത്. കൂടുതലൊന്നും ഞങ്ങൾ തിരക്കിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇതിങ്ങനെ കുറേ സ്ത്രീകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അറിയുന്നൊരു സ്ത്രീ വിളിച്ച പ്രകാരമാണ് പോകുന്നത്. കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിന്റെ പരിസരത്തു നിന്നാണ്. അടിവസ്ത്രമൊന്നും ഇല്ലാണ്ട് ഒരാളിങ്ങനെ ഉണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച പ്രകാരമാണ് ഞങ്ങളവിടെ എത്തുന്നത്.
നിങ്ങൾ നിന്നോളി ഖുറാനും നോക്കി. ഞാൻ മരിച്ച മണ്ണാവും അക്കാര് കൊടുക്കുക ഖുറാൻ നോക്കി.
എന്തായാലും വീഡിയോ നിങ്ങൾ കാണും.
ഞാൻ കിടന്ന് ഉറങ്ങിപ്പോവാ. സ്വപ്നം വർഷം പാ.
പേരെന്താ?
സംശയം.
എത്ര വയസ്സായി?
എനിക്ക് 30-35 വയസ്സുണ്ടാവും.
ഉമ്മന്റെ പേരെന്താ?
ഉമ്മ വിശ്വാസമേ.
എവിടെ സ്ഥലം?
മറ്റേ വാക്കോട്ട് ഔക്കാക്ക.
ഔക്കാക്ക.
അവിടെ കൊണ്ടുപോയിടും. അപ്പോൾ ഔക്കാക്ക വരുത്ത്.
ബാപ്പന്റെ പേരെന്താ?
ഔക്കാക്ക.
ഔക്കാക്ക.
ആ പാപം ചെയ്തിക്കൊണ്ട് പറഞ്ഞു കൊടുക്കില്ല.
ഒരു കാര്യം നിങ്ങളോട് പ്രത്യേകം പറയാണ്.
അതോർപ്പ് തുണ്ടായി പറഞ്ഞു കൊടുത്താൽ തുണ്ടെന്ന് തുട്ടുമറ്റത് ഇമ്പായി മൂന്ന് ആ അമ്പായി മൂന്ന് പോകും.
ഇപ്പം എന്റെ വസ്ത്രം കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. 24 മണിക്കൂറും പള്ളിയിൽ നിന്നും ഇറങ്ങാത്ത ആളൊന്നുമല്ല.
പാപം ഓൻ
എന്നാലും കള വീട്ടിട്ട് നമസ്കരിക്കുന്നൊരു വ്യക്തിയാണ് എന്ന് പ്രത്യേകം പറയാണ്. ഞങ്ങളെ വീഡിയോസൊക്കെ എപ്പോഴെങ്കിലും നിങ്ങൾ കാണാൻ ഇടയുണ്ടായാൽ നിങ്ങളെ പ്രാർത്ഥനയും സപ്പോർട്ടും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. Thank you, നന്ദി.
നമുക്ക് അതോർപ്പ് നമുക്ക് ജീവിതം ജയിച്ചു. അതുകൊണ്ട് ചൊല്ലിവിടുന്നു. അഞ്ചാണ് മനുഷ്യനാണ്. എനിക്ക് മനുഷ്യനൊന്നും എനിക്ക് സുഖം കിട്ടിയില്ല. ആകാശം വിടൂല, ആകാശം വെള്ളാകാശം തൂണ്ടോണ്ടിട്ട് വാക്കോസിലേക്ക് മോനെ. ഓന്റെ ബാപ്പ ഔക്കാക്കും ബാക്കോസും നോക്കൂല അത്തിമരക്കുമ്പോ ഓൻ അവിടുത്തെ പോയാൽ വരൂല. ഓൻ അസർക്ക് നോക്കാൻ ചിറ്റിക്ക് ബുദ്ധിയില്ലാതെ ചിറ്റിക്കുന്ന അസർപ്പായിട്ടത്. ഓൻ നിസ്കാരം നേരെ ഓൻ മൊട്ടടിച്ച് വിട്ടാൽ ഓൻ പടച്ചോനെ കൊണ്ടൊന്ന് പോയില്ലെങ്കിൽ എല്ലാത്തിനും കിട്ടിത്തരാം. ഈച്ച പൂച്ചൊക്കെ രക്ഷിക്കണം മനെ മക്കളെ. ഞാൻ വെള്ളാക്കാട്ടെ. ഓനെ കൊന്നും ജീവൻ വന്നാൽ ഇനി വരൂല. അവനെ എറുമ്പായി പോയി, വന്നാൽ പോകുമ്പോൾ ഇനി അവൻ ജീവൻ നിൽക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും അടുപ്പിട്ട് വരെ ജീവിക്കാൻ നല്ലൊന്നും ജീവിക്കാൻ. അവന്റെ വാക്കോട്ട് നോക്കൂല. നീ വരിയണ്ട മോനെ കണ്ണു. അവന് ശരി വായിച്ച് രണ്ടൊന്ന് പറഞ്ഞതാവും, അത് നമുക്ക് മനസ്സിലാവില്ല. അത് കൈ ചത്തോ പോട്ടെ, വർത്താനം പറയല്ലേ.
നിങ്ങളൊരു സൂറത്ത് ഓതിയേട്ടാ.
അസൽ ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽ അൽ ഫാത്തിഹ. പിന്നെന്താണ് മോനുണ്ട് അഹമ്മദുള്ള ഓൻ ശരീരം ശത്രുവാൻ ഞാൻ ജീവൻ കുടിക്കാം. ഇനി എന്താ ഓതണ്ടി?
വെറുതെ നിങ്ങളെ കൊണ്ടുവന്നല്ല.
ആ
ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യമുണ്ടോ?
ആ നല്ല നല്ല നിന്നോളാം. ഞാൻ നിസ്കരിച്ചോളാം.
നിസ്കരിക്കണം. പള്ളിയിൽ തൊപ്പിയൊക്കെ തരാം.
തൊപ്പി നിങ്ങൾ തൊപ്പി. ആ ആ
എന്താ ചെയ്യണ്ടേ?
ഒരു വാത്ത പോയിട്ടൊന്ന് മരുന്ന് കൊടുക്കണ്ട, ഇല്ല കൊടുക്കണം. നമുക്ക് വീരം തന്നെ ഉണ്ട്. വേണ്ട, ഓനെ കട്ടി കണ്ണു കണ്ണു തരിക നമുക്ക് ബാബ. നമുക്ക് അത് ജീവൻ പിടിക്കാം. മൊയ്തനെ കിട്ടില്ല, മണ്ടൊന്നും വേണ്ട.
ഇനി ഒന്നുകൂടി കയറിയിരിക്കും, സോപ്പ് വെക്കട്ടെ.
ആ, ഒന്ന് പണി. ആ, എന്താ?
നല്ലോണം കയറി നിൽക്കണം.
ആ, എന്താണ് ഞാൻ ഫാത്തി വേണം.
ഫാത്തിഹ ഓതി.
അൽദുബില്ലാ മിന ശൈത്താൻ ബിസ്മില്ലാ. പിന്നെ അൽ
ആ,
ബാർബർ ഷോപ്പിൽ പോയി മുടി വെട്ടുമ്പോ 150 ബില്ലായില്ലേ?
ഫാത്തി. പിന്നെന്താ? പിന്നെ നിങ്ങൾ പിന്നെന്താ?
പിന്നെ എനിക്ക് തരാറുണ്ട് അപ്പിയ.
ഇല്ലേ?
പിന്നെന്താ ഓതണ്ട്?
ആ, അതെനിക്ക് പൈസ തരാറുണ്ട്.
പിന്നെന്താ ഓതണ്ട്? ഞാൻ ഇനിയും തരാം, പണിയെടുത്ത് പൈസ എത്രയും തരാം.
ആ,
ആ, പിന്നെന്താ ഓതണ്ട്?
നിങ്ങൾ ഔദു ബില്ലാഹി എഴുതണം.
ഔദുബില്ലാ മിന ശൈത്താൻ ബിസ്മി. പിന്നെ ദിക്റാത്തു അല്ലാഹു ഹറത്തുൽ മക്കൾ
ആ, പിന്നെ ദിക്ർ.
ஆட்டு
വായിച്ച് നോക്കൂലായി.
நல்லா இருக்கீங்களா?
ആയിക്കട്ട് പേരെ എല്ലാവരും ജീവിതം കിട്ടുന്നു പണ്ട്.
ஆ, நல்லா இருக்குப்பா. ஆ, பாரிக்குட்டின்ட்டு இல்லை,
അവൻ തടി മണ്ണ്
ஆ,
அவரை காண
പിന്നെ പറഞ്ഞില്ല, ബാക്കിയൊന്നും പറഞ്ഞു പോലെ അവൻ അസർ പാടി ജനിച്ചു പോയതാ. അവൻ ആകാശം വിസിയ മുടിയൊക്കെ ഞാൻ 3 ദിവസം കൊണ്ടായിട്ട് അവൻ അതേ വഴി എൻ്റെ ബാബ പിന്നെ ദിക്കറാത്താണ് അവനെ കൊണ്ട് ബുദ്ധി
உன் நம்பர் தான் எனக்கு விட்டு போய்ப்பா.
ஆ, ரயில்வே ஸ்டேஷன் பக்கத்தில் ஆஃபீஸ் இருக்கு.
ഇവിടെ വാ, ഇവിടെ വാക്കോത്തൊന്നും ആരില്ല.
ஆ, அதான். ஆ, உன்
அங்கே
പിന്നെ
நம்பர்.
ராத்திரி 8 மணி இருக்கும், அங்கே இருக்கும்.
ഓന് കണ്ണ് കാഴ്ച, എനിക്ക് കണ്ണ് കാഴ്ച പടക്കൊന്നും ഞാൻ രണ്ടു കാലത്ത് അറിയുള്ളൂ. അകാട് നിൽക്കുന്നു വെള്ളാകാട്ട് നോക്കി പിടിച്ചു ഒന്നറിഞ്ഞില്ല. നിങ്ങൾ പിടിച്ചോളപ്പാ, നല്ല ഒന്നോളപ്പാ. മോനെ വറ്റി കുടിച്ചു കറി കറിയുടെ കാര്യം വീട്ടിട്ട് തൊണ്ടു കോഴി മുമ്പായും കോഴി മൂന്നെണ്ണം ഇല്ല, മൂന്നെണ്ണം ചോദിച്ചിട്ടാണ്.
ഒരു പാട്ട് പാടാതെ, ഒരു പാട്ട് പാട്, ഒരു മാപ്പിള പാട്ട് പാടിയിട്ട്.
ആ പാട്ട് എന്താ പാട്ട്? ഏതാ പാട്ട്? തിരുതിരി ചെരുപ്പുമലാനെന്നുള്ള പുതുനാരി മരികാതാമോദ തീര.
നല്ലപോലെ നടക്കുമെന്ന് സംഭവിക്കും.
എല്ലാവരും കേട്ടോളൂ.
ഈ പാൻറ്റിന് നിറെടുക്കുവാവേ.
പിന്നെ
கொயா கீரிது ஓகே.
നമ്മൾ പറഞ്ഞില്ല, കുറച്ചൊന്നുമില്ല. അതാണ് വിധിക്കുന്നത്. കുറച്ചും ചിത്തമായി തന്നെ ഹുസൈൻ ബോൺ കാത്ത മൂന്നും പാട്ടും എന്തായാലും കഥകളൊക്കെ മൂന്ന് മൂന്നും
ഓക്കെ.
മൂന്നും
நல்லா.
ഈകാലം കൊല്ലി അസുഖ ചുണ്ണാമ്പായി കുറഞ്ഞ പോലെ നമുക്ക് വീട്ടിൽ എന്ത് വേണം? അവൻ കൊല്ലി കൊണ്ടുവരണം, നമുക്ക് സുഖം കിട്ടിയിട്ടാണ്. നമ്മൾ തല്ലിട്ട് മൊയ്തീനാണ് അസുഖ പാടുന്നത് എനിക്ക് നമ്മൾ പോയി ജീവിക്കുന്നത്. നമ്മൾ കുടുങ്ങിപ്പോയി. അപ്പോൾ ജീവിക്കാന്ന് എല്ലാവരും കുടുങ്ങിപ്പോയി. എല്ലാവരും കാര്യം നോക്കാനാണ്. നമ്മൾ മൊയ്തീൻ പല പോലെ എത്തിക്കാൻ പോയി പാവാ. അങ്ങനെ പടക്കം തീർച്ചു വേദന പറ്റും പറ്റും. അത്തിമാരൊക്കെ പോയിട്ടോട്ടെ, അത്തിമാരൊക്കെ ഗുജറാത്ത് കൊടുക്കുന്നു. ഇവിടെ എല്ലാവരും മൊയ്തീൻ ഞാൻ അസർ പിന്നെ അപ്പാ പിന്നെ എന്ത് പറയുന്നത്?
அப்பா வரட்டா?
ആ, ഓക്കെ, ശരി.
அப்பா, நான் வரப்போ.
ഓനക്കൊന്നും വേണ്ട, സുഖമൊന്നും വേണ്ട. ഇവിടെ എല്ലാവരും ബുദ്ധിമുട്ടായി. ആഫ്രിക്കയിലെ പോകുന്ന കാര്യം എൻ്റെ മൈദ മൊയ്തി അങ്ങനെ ആക്കും. പടക്കം മുത്തങ്ങളെ പോയിട്ടാണ് ഞാൻ തജിക്ക് പോയിട്ടാണ്. എനിക്കും കൊണ്ട് കൊച്ചോ ചക്കനെ പിടിക്കാൻ ഞാൻ ചെയ്യാൻ പറ്റില്ല. കൊച്ചങ്ങൾ കാപ്പിക്ക് പോലെ ഹുസൈൻ ജബ്ബാർ ഹുസൈൻ കാപ്പിക്ക് പോലെ മക്കളെ ചക്കൻ ഹുസൈൻ നമുക്ക് പറയുമ്പോൾ ശരി കാഴ്ച മൂന്ന് മമ്പായി കാര്യം
അല്ല, നിങ്ങൾ ബീഡി വലിക്കലുണ്ടോ?
ബീഡി വേണ്ട.
ബീഡി വലിക്കലുണ്ടോ?
ആ ബീഡി ബീഡിയൊന്നും വേണ്ട.
അങ്ങനെ പെട്ടെന്ന് തിരിഞ്ഞ് എങ്ങനെയാണ് പുറത്തുനിന്ന് കൊച്ചു പോകാൻ ചോദിച്ചില്ല. അവൻ പെട്ടെന്ന് ചലിച്ചതാണ് പിന്നെ ഒരുപാട് ചലിക്കാൻ അങ്ങനെ
അല്ല, ഇതിലൊരു 10 പൈസ ഇല്ലല്ലോ.
ഒന്നായിട്ട് പൈസ കണ്ട് പാന്റ് അടുത്തെടുത്തോളൂ.
ഏ, പൈസ ഒക്കെ എന്താക്കി?
പൈസ ഞാൻ
ओ जीना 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 रे उड़ा गुलाल माई तेरी चुनरिया लहराए।
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദർ റസൂലുള്ളാഹ്.
जीना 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 रे उड़ा गुलाल माई तेरी चुनरिया लहराए।
അല്ലാഹു
रंग तेरी रीत का, रंग तेरी प्रीत का, रंग तेरी जीत का है लाई लाई लाई।
ഇതാണ്
रंग तेरी रीत का, रंग तेरी प्रीत का, माई तेरी चुनरिया लहराई।
ഉമ്മ ഓൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയതാണ്
जब जब मुझ पे उठा सवाल माई तेरी चुनरिया लहराई।
അതിലെ പുറത്തുള്ള
जीना जीना रे उड़ा गुलाल माई तेरी चुनरिया लहराई।
നിങ്ങളമ്മന്റെ പേരെന്താ?
ഞാൻ പിച്ചുവാത്തുന്നു.
വിച്ചുവാത്തുമ്മ. ബാപ്പന്റെ പേര്?
പിന്നെ ഔക്കാക്ക.
ഔക്കാക്ക.
ഇത് സിദ്ധി അസൗക്ക്.
അതാരാണ് അസ്രപ്പു?
ഒരു അഞ്ചിന്.
അഞ്ചന്. നിങ്ങളെ വീട് എവിടാണ്?
നടക്കാവ്.
നടക്കാവന്നാണോ?
ആ, ഉറപ്പാ.
ഉറപ്പാണോ? വീട്ടുപേരെന്താ?
നടക്കാവ് വീട്ടിൽ വലിയ വീട്ടിൽ നടക്കാവ് എന്താ പോരാന്നറിയില്ല. നടക്കാവ്.
ആ, ഈ ഡോക്ടർ, ഹോമിയോ ഡോക്ടർ ആരാണ്?
അങ്ങനെ ബാപ്പാണ് ഔക്കാക്ക.
ഔക്കാക്ക. ഉറപ്പാണോ?
ആ.
जग से हारा नहीं मैं, खुद से हारा हूँ माँ। एक दिन चमकूंगा लेकिन तेरा सितारा हूँ माँ। माई रे माई रे, तेरे बिन मैं तो अधूरा रहा। माई रे माई रे, मुझसे ही रूठी मेरी परछाई। ओ मेरी परछाई, तेरा ख्याल, मारी तेरी चुनरिया लहराई। जीना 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 रे उड़ा गुलाल, माई तेरी चुनरिया लहराई। रंग तेरी रीत का, रंग तेरी प्रीत का, रंग तेरी जीत का है लाई लाई लाई।